കണ്ണെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന മഞ്ഞക്കടലായി ഇക്കുറിയും പതിവ് തെറ്റിക്കാതെ ഓണത്തെ വരവേൽക്കാൻ വസന്തമൊരുക്കിക്കഴിഞ്ഞു വയനാടൻ അതിർത്തി ഗുണ്ടൽപേട്ടെന്ന ഗ്രാമം. ഓണക്കാലത്ത് മലയാളികളുടെ മുറ്റത്തെ വർണ്ണപ്പകിട്ടാക്കുന്ന പൂക്കളെത്തിക്കുന്നത് ഈ ഗ്രാമത്തിൽ നിന്നാണ്. ദേശീയപാത എഴുന്നൂറ്റി എഴുപത്തിയാറിൽ വയനാട് അതിർത്തി കഴിഞ്ഞ് പതിനാറ് കിലോമീറ്റർ ബന്ദിപ്പൂർ വനമേഖലയും പിന്നിട്ടാൽ മധൂർ മുതൽ പൂക്കൾ വിരിഞ്ഞു നിറഞ്ഞ കൃഷിയിടങ്ങളായി വീണ്ടും പതിനെട്ട് കിലോമീറ്ററോളം ഗുണ്ടൽപേട്ട വരെ റോഡിനിരുവശവും പൂന്തോട്ടങ്ങൾ കാണാം. മഞ്ഞയും ഓറഞ്ചും വയലറ്റുമൊക്കെയായി നിറങ്ങൾ കൊണ്ട് കളങ്ങൾ തീർത്ത പാടങ്ങൾ കണ്ണെത്താ ദൂരത്തോളം കാഴ്ചയുടെ ഉത്സവലഹരിയാകുന്നത്. ചെണ്ടുമല്ലി തന്നെയാണ് ഇത്തവണയും പൂപ്പാടത്തെ താരം. മഞ്ഞ ഓറഞ്ച് നിറങ്ങളിൽ നൂറുകണക്കിന് ഏക്കർ സ്ഥലത്താണ് ചെണ്ടുമല്ലി പൂത്തു നിൽക്കുന്നത്. മഴക്കാലത്തിന്റെ ആരംഭത്തിലിവിടെ പൂക്കൾ തലനീട്ടി തുടങ്ങുന്നു. ഇപ്പോൾ ആ പൂക്കളെല്ലാം തലയെടുപ്പോടെ കേരളത്തിലേക്കെത്തും. കൃഷിക്കാരെല്ലാം പൂക്കളുടെ വിളവെടുപ്പ് ആരംഭിച്ചതായി കാണാം. കാഴ്ചക്കാർക്ക് കണ്ണിനിമ്പമെങ്കിലും ഇത്തവണ പൂക്കാണാനെത്തുന്നവർ നന്നേ കുറവാണ് എന്നാണ് ഇവിടെയുള്ള കർഷകർ പറയുന്നത്. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം കാരണം വയനാട്ടിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ വരവ് കുറഞ്ഞതാണ് പൂപ്പാടങ്ങളിലേക്ക് കാഴ്ചക്കാരെ കുറച്ചത്. ഓണവിപണി ലക്ഷ്യമിട്ട് കേരളത്തിലേക്കും വിവിധ പെയിന്റ് കമ്പനികളിലേക്കും ഗുണ്ടൽപേട്ടിലെ ചെണ്ടുമല്ലിപ്പൂക്കളെത്തുന്നു. ജില്ലയിൽ നിന്നുള്ള ഒട്ടേറെ പേരും ഗുണ്ടൽപേട്ടിൽ വർഷങ്ങളായി പൂക്കൃഷി ചെയ്യാറുണ്ടെങ്കിലും ഇത്തവണ കുറവാണ് എന്നാണ് അറിയുന്നത്. ഗോപാൽസ്വാമി ബെട്ടയുടെ അടിവാരങ്ങളിലും പൂക്കൃഷി വ്യാപകമാണ്. നാടൻ പൂക്കളേക്കാൾ ആവശ്യക്കാർ ഏറെയും അതുപോലെ തന്നെ വിപണി കയ്യേറുന്നതും വരത്തൻ പൂക്കളാണ്. അതുകൊണ്ട് തന്നെ സമൃദ്ധിയുടെ ഈ ഓണക്കാലം മറുനാട്ടുകാരുടെ കൂടി വയറ് നിറയ്ക്കുമെന്നത് തീർച്ചയാണ്.